വെള്ളം ചാടുന്ന നോക്കാ.
ഒമ്പടാ.
ആണേ
ആനണ്ട് നോക്കണേ.
അല്ല, ഇവിടുന്ന് തിരിക്കൂ.
തന്നെ മേലോട്ട് പോണ്ട.
ആ ആ വേം പാടാ, വേം പാടാ. ആനപ്പള വരികയെന്നറിയില്ല. ആണ്ട ഈ ഭാഗത്ത് ഫുള്ള് ഷോക്കിൻ്റെ കമ്പി. ആ വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മൾ ഇന്നങ്ങനെ നമ്മൾ ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ ഓഫ് റോഡിങ് പോയത് മറ്റേ ട്രാക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നമ്മളെ സ്വന്തം വാസു പിലാമി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് ഇന്ന് നമ്മൾ ഓഫ് റോഡിങ്ങിന് പോകാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഏയ് റൈഡർ കണ്ടാ.
ചേരക്കല നീ
ഓ
ഫോണെന്തിനാ? ഇപ്പം ഇന്നലെ നമ്മൾ വേറെ ട്രാക്കൊക്കെ പോയത്. ഇന്നലെ ട്രാക്കൊന്നും നമുക്ക് കിട്ടാത്തത് കൊണ്ട് വേറൊരു വഴിയാണ് നമ്മൾ കാണിച്ചു തന്നത്. അപ്പോൾ മിന്നാന്ന് പോയപ്പോൾ നമ്മൾ ഒരു ട്രാക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ട്രാക്കിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോണത്. ഇന്ന് മഴ കാര്യങ്ങളൊക്കെ പറ്റ കുറവാണ്. അപ്പോൾ ഇന്നാണ് ആ ട്രാക്കിലേക്ക് പോകാൻ പറ്റിയ സമയം. ഇപ്പം ഉണ്ടോ മഴയൊക്കെ കുറഞ്ഞിട്ടിപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്. ചെമ്പ്രമലയിലൊക്കെ ഇപ്പോൾ നല്ല വെള്ളം കൂടിയുണ്ട്. ആ ഭാഗത്തൊക്കെ കാണുന്നൊക്കെ.
ബേക്കിൽ വണ്ടി
ഇപ്പോൾ ട്രാക്കിക്ക് ഇവിടുന്ന് കുറച്ചുകൂടി ദൂരമുള്ളൂ. പറത്തി വിടറാ. 60 60. ഇപ്പം നമ്മൾ ഓഫ് റോഡിങ് പോകുന്ന ട്രാക്കാണ് ഈ വഴി വരുന്നത്, മില്ലിൻ്റെ അടുത്തായിട്ട്. അപ്പം നമ്മൾ റൈഡർ എത്തിക്കൊണ്ടിരിക്കുന്നു, ഫുൾ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുന്നു. എന്താ പറയുക, ഇതാണ് വഴി, ഇതാണ് വഴി.
പോലെ നമുക്കെന്താ പോവാ, കല്ലിട്ട് പവറാ പോവാ.
ആ
പോലെ പോലെ പോവാ.
പോടാ പോ. ഇതാണ് നമ്മുടെ ട്രാക്ക്. വെള്ളമൊക്കെ നല്ല കൂടിയല്ലോ. ഇന്നലെ ഞാൻ അങ്ങോട്ട് വന്നേ, ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഈ വെള്ളം കണ്ടപ്പോൾ രാതാല വിട്ട്. നല്ല വെള്ളം ഉണ്ടായിരുന്നു ഇന്നലെ. കണ്ടപ്പോൾ നല്ല വെള്ളം കൂടിയുണ്ട് ഇവിടെ. സെറ്റ്. offroad track വരുന്ന കുറച്ച് അവിടെ തന്നെയാണ് നമുക്ക് പോവാം. ഇല്ലല്ലേ?
എത്ര നോക്കാം.
എവിടെ അടയാളം വെച്ചിക്കണേ?
ആ
കവുങ്ങോ? വാ, വെള്ളം ചെറുതായിട്ട് കൂട്ടുണ്ടോന്ന് ഡൗട്ട്. വാ. ഡൗട്ടല്ലേ? എന്നിട്ട് offroad track മാസോ ആ വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് ഇറക്കിയാലോ? ആ വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് ഇറക്കിയാലോ? ആ അവിടെ കാണുന്നത് തോട്.
തോട്ടില്ല തോട്ടില്ല ഭ്രാന്താണോ?
ആ ഇറക്കം കിട്ടി. ഇതായിട്ട് നമ്മൾ offroad track
നമ്മളിനി കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്.
കിണ്ണ സ്ഥലം മോനെ. മേലേക്ക് ഞാൻ പോയി, ഞാൻ പേടിയായിട്ട് ഞാൻ താഴേക്കിറങ്ങി. എന്തോ ഓഫ് റോഡിങ്ങുന്നാ, ഞാൻ ഒറ്റയ്ക്കായത് കൊണ്ട് പോവാത്ത, നീയും കൂടി ഉണ്ടെങ്കിൽ പോയിട്ടുണ്ടാവും. എടാ ഇവിടുത്തെ ഇതിലൊക്കെ വെള്ളം കയറിയടാ, ആ കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വെറുതെ എന്തിനാ അല്ല പുലീനെ കടി വാങ്ങണത്ത്. ഞാൻ എന്താക്കി വന്നങ്ങോട്ട്.
അപ്പൊ എന്നെ കൊലക്ക് വെച്ചിട്ട് വരാന്നല്ലേ?
അത് നല്ല കാര്യല്ലേ.
പോടാ പോണേ.
ആ വെള്ളത്തിൽ കൂടെ ഇറക്കിക്കോ, വൈബാണ്. ചളി ചളി ചളി.
എങ്ങോട്ടാണ് പോയെ?
ഓക്കെ, ആദ്യം
ആനക്കാട്ടിലാ?
തട്ടറിയോ, ഇവിടുത്തെ വഴി നമുക്ക് ആദ്യം പോയി നോക്കാം, എന്നിട്ട് അതിൻ്റെ മേലത്തെ വഴി നോക്കാം. ബാ, നോക്കിയിട്ട് വീലിങ് അടിക്കട്ടെ, വീലിങ് അടിക്കട്ടെ.
ആ ബീഡി ചളിയിലടിക്കാനല്ലേ?
നമ്മളിപ്പോൾ ഫ്രണ്ട് വെക്കാൻ പോവാണ്.
എല്ലാവർക്കും അയ്യോ
ഗീറ് മാറില്ലല്ലോ പണ്ടാരോ. പോക്കട്ടെ പോക്കട്ടെ. അമ്മേ പറ്റില്ല കേട്ടോ, ഫ്രണ്ട് വെക്കാനൊന്നും പറ്റില്ല. വെച്ചാൽ നമ്മൾ വീഡിയോ നമ്മൾ കുറേ ദിവസമായി വൈഡിൽ ഫുൾ അൾട്രാ വൈഡിൽ ഇട്ട് എടുത്തിട്ട് നമ്മളിനി അൾട്രാ വൈഡിലൊന്ന് വീഡിയോ ഇട്ട് നോക്കട്ടെ. ഇപ്പം നമ്മൾ അൾട്രാ വൈഡിൽ ഇട്ടിക്കണേ. ഇതൊക്കെ നമ്മൾ ക്യാമറ വാങ്ങിയ പുതുക്കിൽ നമ്മൾ അൾട്രാ വൈഡിൽ ഇടണ്ടായില്ല, പിന്നെ നമ്മൾ ഈ വൈഡിൽ ഇടലുണ്ടായില്ല. അവൻ ഇവിടുത്തെ വഴി നല്ല കിടിലൻ വഴി തന്നെയാണ്.
അങ്ങോട്ട് വഴിയുണ്ട് ഇനിയോ പോലെ അങ്ങോട്ട് പാടാർന്ന് ആരുടെയൊക്കെ പറമ്പാണ്.
അങ്ങോട്ട് പോവാനുള്ള വഴി നോക്കാം.
എവിടെ നിന്ന് അടി വരികയെന്നറിയില്ല. ചെറിയ കയറ്റൊക്കെ ഉണ്ട്. അവിടെ ഫുള്ള് കമ്പിയിലാണ്. ഇവിടെ വീടോ റിസോർട്ട് അങ്ങനെ എന്തോ ഉണ്ട്. ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്. നല്ല പോ വാ. ആനപ്പിണ്ടിയൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വെള്ളം നല്ല ഒച്ചയൊക്കെ ഇട്ട് ഇവിടെയാണ് തോടിൻ്റെ ഇതില്ല തോന്നുന്നു. നോക്കട്ടെ.
നിങ്ങൾ എവിടേക്ക് പോവാ?
ഞങ്ങൾ വെറുതെ സൈക്കോട്ടിക്ക് ഇറങ്ങിയതാ.
എവിടുന്ന് വരികയാണ്?
ഞങ്ങൾ 46.
46. ആന ഉണ്ട് നോക്കണേ.
അല്ല, ഇവിടുന്ന് തിരിക്കൂ. ആ ആ
തന്നെ ആ മേലോട്ട് പോണ്ട. ആന രാവിലെ ഉച്ചക്കൊക്കെ അവിടെ ഉണ്ടായിനി. രണ്ട് മൂന്നെണ്ണം.
ആ
അവിടുന്ന് മേലോട്ട് പോണ്ടല്ലോ.
ആ അല്ല, ഇതിൻ്റെ മേലോട്ട് പോവില്ല മോനെ. ഇത് കിട്ടുന്ന സ്ഥലമാണല്ലോ. ആസോ
ഇവിടെ നല്ലോണം കലക്കൊള്ളോ.
സീനാണല്ലോ.
മാജിക് ഗൈസ്.
ഇതിൻ്റെ ഉള്ളിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ കൈനി സീനാണേ. ഇതിൻ്റെ അടിയിലൊക്കെ ചാടിയാൽ മതി, നേരെ പോയിക്കോളാം അപ്പുറത്തേക്ക്. 46ഓ ഇതെങ്ങോട്ട് എത്തിയുള്ളോ?
ഇങ്ങോട്ടാണ്.
കോട്ടനാട് തന്നെയാണോ? അവിടേക്ക് എത്തും തോന്നുന്നു.
ആണോ?
ഇവിടെയൊക്കെ ആന ഉണ്ട് എന്നാണ് മൂപ്പര് പറഞ്ഞത്. രാവിലെയൊക്കെ ഈ ഭാഗത്തൊക്കെ ആന ഉണ്ട്, അങ്ങോട്ട് പോണ്ടെന്ന് പറഞ്ഞത്. ആ ഭാഗം തന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഫുള്ള് ഫോറസ്റ്റാണ് തോന്നണത്. ഈ ഭാഗത്തേക്ക് മാത്രമേ ഉള്ളൂ കണ്ടോ, ഫുള്ള് കമ്പി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ഈ ഭാഗത്തൊക്കെ ഫുള്ള് ചക്കകൾ കണ്ടിട്ടിട്ടുണ്ടോ? എൻ്റെ പൊന്നെ, വെള്ളം ചാടുന്ന നോക്കാ.
ഒമ്പടാ.
ആണേ, നല്ല അത്യാവശ്യം നല്ല വെള്ളം കൂടിയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇവിടെ കാന നല്ല പൊടിച്ചിക്കണ് വേലി കാര്യങ്ങളൊക്കെ. എന്തായാലും നമ്മൾ കുറേ നേരം ഇവിടെ നിൽക്കില്ല, ഇവിടെ നേരെ സ്ഥലം വിടുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മെല്ലെ സ്ഥലം വിടുകയാണ്. ആന വരുന്ന സ്പോട്ടാണ്, വേണ്ട കുറേ നേരം ഇവിടെ നിൽക്കണേ സേഫല്ല. പക്ഷെ പോലെ
പിന്നെ ഞാൻ
വേമ്പാടാ വേമ്പാടാ, ആനപ്പള വരികയെന്നറിയില്ല. ആണ്ട ഈ ഭാഗത്ത് ഫുള്ള് ഷോക്കിൻ്റെ കമ്പി വെച്ചിരിക്കാണ്. ആനയ്ക്ക് ഷോക്കടിക്കാൻ വേണ്ടിയിട്ട്, തോട്ടത്തേക്കൊന്ന് കയറാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചിരിക്കാണ്. എന്നാലും ആന ഇവിടെ ഈ ഇപ്പുറത്തെ ഭാഗത്ത് കമ്പിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഭാഗത്തേക്കൊക്കെ ഫുള്ള് ആന വന്ന് കണ്ടോ. ആനപ്പിണ്ടിയൊക്കെ കണ്ടോ ഇവിടെ. ഇത് പഴയ തോന്നുന്നു. നമ്മൾ ഇനി അതിൻ്റെ അപ്പുറത്ത് പോകാനുള്ള കുറച്ച് ടാസ്ക്കാണ്. അവിടുത്തെ പണിയെടുക്കണ മൂപ്പര് പറഞ്ഞുകൊണ്ട് എന്തിനാ വെറുതെ നമ്മൾ അങ്ങോട്ട് പോകണത്. ഇനി നമ്മളവിടെ പോകുന്നത് ടാസ്ക്കാണ്. അപ്പോൾ ഇതാണ് നമ്മൾ offroad track. മേലേക്ക് ഫോറസ്റ്റാ?
അല്ല, തോട്ടം തന്നെയാണ്.
ആ
പക്ഷെ പോകാൻ പറ്റില്ല, ആനകൾ കണക്കുണ്ട്.
ആ
നിങ്ങൾ 46-ൽ എവിടെ?
46 മറ്റേ ഫാമിലീൻ്റെ ബോർഡിലൊരു വളവില്ലേ, അതിൻ്റെ മേലത്തെ വീട്.
ആ ആ
പോട്ടെന്നോ.
ആ.
ഈ കിഡിലൊരു ഓഫ് റോഡ് ട്രാക്കാണ് നമുക്കിപ്പോൾ കിട്ടിയത്. നമ്മളിതിൻ്റെ അങ്ങോട്ട് അപ്പുറത്തേക്ക് നല്ല സ്ഥലം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്. പക്ഷേ ഈ ഭാഗത്തൊക്കെ തോട്ടങ്ങളായതുകൊണ്ട് ഇവിടെ നല്ലൊരു ഓഫ് റോഡിങ് ആണ്. ഒരു വെള്ളമുണ്ട്, വീലടിച്ചോക്കട്ടെ. അങ്ങനെ വാസോ ഇവിടുന്ന് വീലി. മേലെ ഒരു ഓഫ് റോഡ് ട്രാക്ക് ഉണ്ടാ മേലെ, പക്ഷെ മേലെ വേണ്ട. ഇത് പക്ഷേ ഓഫ് റോഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇതിൻ്റെ മേലത്തെ ഒരു ട്രാക്ക് ഉണ്ട്, അത് നമ്മൾ പിന്നെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ട്രാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടത്ത് കാണുന്ന ബെല്ലൊക്കെ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ ആടുന്ന വീഡിയോ എനിക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കേക്കും. അടുത്ത നല്ല വീഡിയോ വീണ്ടും കാണാം. പക്ഷേ എന്തെങ്കിലും പറയും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.